ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ നമ്മുടെ ആദമിനെ മദ്രസയിൽ പറഞ്ഞേക്കാണ്. അപ്പോൾ മദ്രസയിൽ പോകാൻ കൂട്ടി റെഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ മദ്രസയിൽ പോകുമ്പോൾ ഉപ്പപ്പാടെ കബറിങ്ങ പോയിട്ടാണ് ഞങ്ങൾ പോകാറുള്ളൂ, കാരണം അവിടെ തൊട്ടടുത്താണല്ലോ. അപ്പോൾ പിന്നെ അവൻ ഉപ്പപ്പാടെ കബറിങ്ങ പോയി, എന്നിട്ട് നേരെ മദ്രസയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ മദ്രസയിൽ ബെല്ലൊക്കെ അടിച്ച് ക്ലാസ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂപ്പരാൾക്ക് മദ്രസയിൽ പോകാൻ ഭയങ്കര ഇഷ്ടമുണ്ട്. കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. പണ്ടൊന്നും ഞങ്ങൾ പഠിക്കുന്ന മദ്രസ ഒന്നും ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ. ഇപ്പോൾ അടിപൊളി മാറ്റങ്ങളൊക്കെ ആയി. എന്നിട്ട് സ്കൂൾ വിട്ട് മദ്രസ വിട്ട് വന്നു, മറ്റേ ഫുഡൊക്കെ കഴിച്ചു, സ്കൂളിലോട്ട് പറഞ്ഞേക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിർത്തിയിട്ടുണ്ട്. പിന്നെ മൂപ്പരാൾക്ക് മദ്രസയിൽ പോകാൻ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഓസിലിനോട് പറഞ്ഞു കൊടുക്കണേ, ഡാ ഓസിലെ നമുക്കിനി മദ്രസയിൽ പോയാൽ മതി, അവിടെ ലഞ്ചും സ്നാക്സൊന്നും വേണ്ട, വേഗം തിരിച്ചു വരാമെന്നൊക്കെ കേട്ടോ കുട്ടി പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതാണ് കാരണം. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ജാൻസി റാണി, ജാൻസി റാണി എന്നല്ല കേട്ടോ, നമ്മുടെ മാഷാ ബിയറാണ്. ഇപ്പം ഞങ്ങളുടെ മാഷയാണ് ഇവള്. മാഷിനെ റെഡിയാക്കി പവറിച്ച് പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇവളെ നമുക്ക് നമ്മുടെ നേഴ്സറിലോട്ട് കൊണ്ടാക്കണം കേട്ടോ. നേഴ്സറിയിൽ കൊണ്ടാക്കുന്നത് കുറച്ച് ടാസ്ക്കാണ്. നേഴ്സറിക്കാന്ന് പറഞ്ഞാൽ വരില്ല, വേറെ എന്തെങ്കിലുമൊക്കെ നുണ പറഞ്ഞിട്ടാണ് വീട്ടിൽ വീട്ടിൽ നിന്നവളെ കൊണ്ടുപോകാറ് കേട്ടോ. മാഷ ബിയർ എന്ന് പറയാൻ കാരണം മാഷ ഇവളും ബിയറും ഉമ്മയാണ്. കാരണം കറക്റ്റ് അങ്ങനെയാണ്. കാരണം അത്രത്തോളം നല്ല കുരുത്തക്കേടാണ് എൻ്റെ മോളെ കയ്യിലോട്ട്, ചെറിയ ചെറിയ കുരുത്തക്കേടൊന്നുമല്ല. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ മീൻ നന്നാക്കുന്ന ഡ്യൂട്ടി എനിക്കാണ് ദിവസം. അപ്പോൾ ഇന്നത് അയിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അയിലൊക്കെ നന്നാക്കി ഫ്രഷാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ചാവക്കാട്ട് പോകണം. ചാവക്കാട് പോയി കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒറ്റക്കല്ല, സാധനങ്ങളൊക്കെ മേടിച്ച് വന്നു. പിന്നെ ഞങ്ങൾ ഒരു അവിൽ മിൽക്ക് കുടിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് അവിൽ മിൽക്കല്ല, എനിക്ക് പഴം ജ്യൂസ് മതി എന്ന് പറഞ്ഞു. പിന്നെ ഒരു അവിൽ മിൽക്കും കൂടിയും പറഞ്ഞിട്ട്, കാരണം ഞാൻ ഒറ്റക്കല്ല പോയത്, എൻ്റെ കൂടെ ഇപ്പം എൻ്റെ കുറേ മക്കളുണ്ട് കേട്ടോ എൻ്റെ കൂടെ. അപ്പോൾ അതിലൊരാളാണ് ഇവന്, ഹൈബലി. ഹൈബലിന് അവിൽ മിൽക്ക് മതി. അപ്പോൾ ബൈക്കായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനൊരു പഴം ജ്യൂസും പറഞ്ഞു, അവനക്കൊരു അവിൽ മിൽക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ എനിക്ക് ആ മേലെ ഇടണ മറ്റേ ബറീസൊന്നും എനിക്ക് വലിയ ഇഷ്ടമല്ല. ഞാൻ അതുകൊണ്ട് കപ്പലണ്ടി മാത്രം ഇടിപ്പിക്കുള്ളൂ കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഞങ്ങൾ അവിൽ മിൽക്ക് ഇതൊക്കെ കുടിച്ച് കഴിഞ്ഞ് നേരെ വന്ന് എല്ലാ ബേബിനെ നഴ്സറിയിൽ നിന്ന് വിളിക്കാൻ വരണമല്ലോ, അത് നമ്മൾ മറക്കാണ്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഞാൻ പലപ്പോഴും നല്ല ലേറ്റായിട്ടാണ് പോകാറ്. അപ്പോൾ ടീച്ചർ വിളിക്കും, മോളെ എല്ലാ ബേബി സംസാരിക്കാം, ഉമ്മച്ചി എവിടെയെന്ന് വെച്ചിട്ട്. കൊണ്ടാക്കണ ആളല്ല, തിരിച്ചു വരുമ്പോൾ തിരിച്ചു വരുമ്പോൾ ഭയങ്കര കളിയും ഡാൻസും കളിയും ചിരിയും വർത്താനമൊക്കെയാണ്. ഒന്നിവിടെ ആക്കി ഞാനൊന്നാണ് പോണ വരെയാണ് കുറച്ച് കരച്ചിൽ കേട്ടോ. അങ്ങനെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആദം വിളിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ എല്ലാനെ. ഞാൻ ബൈക്കുമ്പോൾ തന്നെ നിൽക്കണം. ബൈക്കുമ്പോൾ നിൽക്കുന്നത് എന്താണ് കാരണം എന്ന് വെച്ചാൽ ഇതിന് സെൻട്രൽ സ്റ്റാൻഡാണ്. അതുകൊണ്ട് പിന്നെ എനിക്ക് വലിച്ച് വലിയ കഷ്ടപ്പെടാൻ എനിക്ക് വയ്യാത്തതുകൊണ്ട് തന്നെ ഞാൻ ആദമിനോട് പറഞ്ഞു, ആദമേ ഉണ്ണിനെ വിളിച്ചിട്ട് വായോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ വിളിച്ചിട്ട് വന്ന് സെൻട്രൽ സ്റ്റാൻഡിലാണ് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ചാവക്കാട് പോയിട്ടു. കാരണം നമുക്ക് ഇനി കുറച്ചും കൂടി സാധനങ്ങൾ മേടിക്കാണ്ടായിരുന്നു. അത് അവർ പറഞ്ഞത് മൂന്ന് മണിക്ക് ശേഷം വരുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പോയി. അപ്പോൾ അത് എൻ്റെ കൂടെ വേറൊരാളാണ് എൻ്റെ കൂടെ ഉള്ളത്, കുഞ്ഞുന്നാട്ടോ. ഞാൻ അവനെ കുഞ്ഞുന്നാണ് വിളിക്കുക. അവനെ ഞാൻ ട്യൂഷൻ എടുത്തായിരുന്നതാണ്. നമ്മളെ കൂടെ ചെറിയ കുട്ടിയാകുമ്പോൾ നമ്മൾ കൂടെ ഉള്ളതാണ്. ഇപ്പോഴും അവൻ ചെറുത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചാവക്കാട് വീണ്ടും വന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ചു. ബസ്സിൽ കയറിയിട്ടുണ്ട്. ബസ് നല്ല നേരം വൈകുകയും ചെയ്തിട്ട് നമുക്കിനി കട അഞ്ച് മണിക്കാണ് നമ്മൾ കട ഷോപ്പ് ഓപ്പൺ ആക്കാറ് നമ്മുടെ. അപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, നല്ല അഭിപ്രായമാണ് നമുക്കിതുവരെ നമ്മൾ കടയിൽ നിന്ന് ഇതുവരെ ഉണ്ടായിട്ടുള്ള. നമ്മൾ ചായക്കായാലും അതുപോലെ ബണ്ണിനൊക്കെ ആയാലും നല്ല റിവ്യൂസാണ് നമുക്കിതുവരെ വന്നിട്ടുള്ളത് കേട്ടോ.
ആളെ എന്നെ താത്താക്കൊരു എളുപ്പ വഴി കാണിച്ചു തന്നിട്ട് കൊടുക്കുന്നതാ. ഫസ്റ്റ് ഞാൻ നടന്നപ്പോൾ കുട്ടി താത്താക്ക് ഈ വഴിയൊക്കെ അറിയോ? ഞാൻ പറഞ്ഞു, ഞാൻ പണ്ട് മദ്രസയ്ക്ക് പോകുമ്പോഴും ഞാൻ എത്താത്തൊരു ഭാഗമല്ല നമുക്ക് മൂലല്ല ചെറിയ കുട്ടിയാകുമ്പോൾ മദ്രസയിൽ പോകുമ്പോൾ കൂട്ടുകാരത്തുള്ള വീട്ടിൽ നിന്ന് വരുമ്പോൾ ഓരോ ഷോർട്ട് കട്ട് കണ്ടുപിടിക്കും, അങ്ങനെ അറിയും. നല്ല അവിടെ ഉണ്ടാവും.
അങ്ങനെ നമ്മൾ എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ വീട്ടിലോട്ടാട്ടോ നടക്കുന്നത്. അപ്പോൾ വീടെ തന്നെ വീടെത്താനായപ്പോൾ തന്നെ ഭയങ്കര ബഹളമൊക്കെ ഉണ്ട് അവിടുന്ന്. നമ്മൾ റോട്ടിലേക്ക് തന്നെ നല്ല ബഹളം കേൾക്കുന്നുണ്ട്. പിന്നെ അവിടെ കുട്ടികളൊക്കെ വന്ന് കഴിഞ്ഞപ്പോൾ എല്ലാ കുട്ടികളും നമ്മളെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബഹളമാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ. അപ്പോൾ എല്ലാവരും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരണ വരെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. പിന്നെ ഓരോരുത്തർ സ്കൂളില്ലാത്തപ്പോൾ രാവിലെ തന്നെ വരും കേട്ടോ. സ്കൂളുണ്ടെങ്കിൽ സ്കൂൾ കഴിഞ്ഞിട്ട് നേരെ താത്താന്ന് വിളിച്ചിട്ട് വീട്ടിലേക്ക് വരും കേട്ടോ. അപ്പോൾ എല്ലാ ബേബി എന്നെ കണ്ടപ്പോൾ ദേ വേഗം ഓടി വന്ന് ഉമ്മച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ മൈൻഡൊന്നും ഇല്ല, എന്നെ കൊണ്ടുപോയില്ലാലേ എന്ന് മാത്രം ചോദിച്ചുള്ളൂ കേട്ടോ. വേറെ ഒന്നും വേറെ വർത്താനം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ഇവിടെ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഷോപ്പിലോട്ട് പോവുകയാണ് കേട്ടോ, നമ്മളെ കടയിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഇതേ നമ്മൾ നമ്മളെന്താ പറയുക സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി ഇവിടെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളിത് ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്വീറ്റി ബനാന ഉണ്ട്, അതുപോലെ മിനി സ്വീറ്റി കേക്ക് പുഡിംഗ് ഉണ്ട്, അതുപോലെ തന്നെ അത് സ്ട്രോബെറിയിലുണ്ട്, ചോക്ലേറ്റിലുണ്ട്, അല്ല നോർമലുണ്ട്, പിസ്ത ഉണ്ട്, പിന്നെ ചോക്കോ ബനാന നോർമൽ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് രാത്രിയായപ്പോൾ ഇവിടെ ഞങ്ങളെല്ലാം എല്ലാം കഴിഞ്ഞു. എന്നിട്ട് പിന്നെ ഞങ്ങൾ ഇവിടെ ക്ലീനാക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ക്ലീനാക്കുമ്പോൾ പുല്ലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് കത്തിച്ചു. എന്നിട്ട് പിന്നെ നമ്മൾ യെല്ലോ ബേബി ഉണ്ട്, ഓസിലുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ നമ്മളെ കൂടെ നിന്ന്. ഓസിലില്ല, യെല്ലോ ബേബി ഉണ്ട്, ആദമുണ്ട്, പിന്നെ എൻ്റെ വേറെ എൻ്റെ കുറേ മക്കളുണ്ട് കേട്ടോ ഇവിടെ. നമ്മളിവിടുത്തെ ഉണ്ണികളാണ്. പണ്ട് ഞാൻ ട്യൂഷനൊക്കെ എടുത്തിട്ടുള്ളവരാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ നമ്മളെ ഹെൽപ്പിനുണ്ട്. ഹെൽപ്പിന്ന് പറഞ്ഞാൽ ചെറിയൊരു ഹെൽപ്പൊന്നുമല്ല കേട്ടോ, നമുക്കവർ കൂടുതലുള്ള കാരണമാണ് എന്നറിയാം. അത്രക്കും നല്ലൊരു എന്താ പറയുക, നമ്മൾ തുണക്ക് ഞാനിവിടെ ഒറ്റയ്ക്കായി കഴിഞ്ഞാലുള്ളൊരു അങ്ങനെ ഒരു ഇതുമില്ല, നമ്മളെ കൂടെ അവരെപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ ഇവരിവിടെ വന്നാൽ തന്നെയാണ് അവസ്ഥ, പൊടി കളിക്കൽ. അതുപോലെ ആദ്യം ഹോംവർക്കൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് അവൻ ഹോംവർക്ക് ചെയ്യലും പഠിക്കലൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് തന്നെയാണ് കേട്ടോ. എല്ലാം ഞാൻ കൊണ്ടുവരാറില്ല, കാരണം റോട്ടിലേക്ക് ഓടണ കാരണം. പക്ഷേ ഇന്ന് ബാബിയുടെ കൂടെ അവൻ വന്നത്, അവൾ വന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ ഓരോരുത്തർ ചെയ്യണത് കണ്ടിട്ട് അതുപോലെ ഇവരും ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ ഇവിടുത്തെ വിശേഷങ്ങളുള്ളത് കേട്ടോ. ഇവിടുത്തെ എന്നല്ല, ഇന്നത്തെ എൻ്റെ ഇപ്പോഴത്തെ റൊട്ടേഷൻ ഇതാണൊക്കെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഓരോ ദിവസം ഓരോ വെറൈറ്റിയാണ് നമ്മൾ കൊണ്ടുവരാൻ നോക്കുന്നത്. അതുപോലെ തന്നെ ഇതുവരെ നമുക്കുണ്ടായ എല്ലാ അഭിപ്രായങ്ങളും വളരെ നല്ല അഭിപ്രായങ്ങളാട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ള. ഓരോരുത്തർ പറഞ്ഞ് കേട്ടിട്ടൊക്കെ ചായ കുടിക്കാനായാലും അതുപോലെ നമ്മളെ മസ്കാബണ്ണിനൊക്കെ നല്ല മറു നല്ലൊരു ഇതാണ് കേട്ടോ എല്ലാവരും പറയണത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അങ്ങനത്തെ ഓരോ റിവ്യൂ കേൾക്കുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും ഇത് ഓരോന്ന് ചെയ്യാനും അതിനുള്ളൊരു ഒരു ഒരു ധൈര്യം കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള നമ്മുടേത് കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്, സൂപ്പറാണ്, പിന്നെയും പിന്നെയും നമ്മളെ ഷോപ്പിലോട്ടൊക്കെ വരണതൊക്കെ അതൊക്കെ ചെയ്യണ കാണുമ്പോൾ അതൊക്കെ കാണുമ്പോഴാണ് നമുക്കിത് വീണ്ടും ചെയ്യാമെന്ന് നമുക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴേ നിർത്തി പോയിരുന്നില്ലേ. പിന്നെ ഒരുപാട് പേരെന്താ പറയുക, ക്രീമായിട്ട് ഉണ്ടാക്കി തരുമോ, ബൺ മസ്ക് ഉണ്ടാക്കിയിട്ട് അവർക്ക് വേറെ സെയിൽ ചെയ്യാനെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് നമ്മൾ ചെയ്ത് കൊടുക്കാൻ നമുക്ക് എന്തായാലും ടൈമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിതുപോലെ തന്നെ നമുക്ക് നാളത്തെ വിശേഷങ്ങളായിട്ട് കാണാം കേട്ടോ. അപ്പം അതുവരേക്കും ബൈ.